നാലാം ക്ലാസ് പാദവാർഷിക പരീക്ഷ താരീഖ് മോഡൽ ചോദ്യ പേപ്പർ പരിചയപ്പെടുത്തുന്ന നല്ലൊരു വീഡിയോയാണ്. എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന മോഡൽ ചോദ്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന നല്ല വീഡിയോ മുഴുവനായി തന്നെ എല്ലാവരും കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം യോജിപ്പിക്കാം എന്നുള്ളതാണ്. ബ്രാക്കറ്റിൽ നിങ്ങൾക്ക് കാണാം റംല റളിയല്ലാഹു അൻഹ, അബൂ തോലിബുണ്ട്, ആമുൽ ഹുസുനുണ്ട്, 3 വർഷം എന്നുണ്ട്, നജാഷിയുണ്ട്, അൽ അഖ്റബീന ഉണ്ട്. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ രഹസ്യപ്രബോധനം എത്ര കാലമാണ്? 3 വർഷം. വളരെ എളുപ്പമാണ്. 2, എത്യോപ്യൻ രാജാവ് നജാഷിയാണ്. ഉമ്മു ഹബീബ റംല എന്നാണ് പേര്. 4, ദുഃഖവർഷം ആമുൽ ഹുസുൻ എന്ന പേരിൽ അറിയപ്പെടും. 5, വ അന്തിർ അശീറത്തക്കൽ അഖ്റബീന, ഖുർആന്റെ ആയത്താണ്. ആറാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്ഷകർത്താവാരാണ്? അബൂ തോലിബാണ്. ഈ ഒരു രൂപത്തിലാണ് ഇതിനെ യോജിപ്പിക്കേണ്ടത്. പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങളൊക്കെ പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ വ്യക്തമാക്കാം എന്നുള്ള ചോദ്യത്തിൽ ഒന്നാമത്തത്, കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചതാരാണ്? അലിയ്യുബ്നു അബീ ത്വാലിബാണ്. ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ചതാണ്, പുരുഷന്മാരിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്, സ്ത്രീകളിൽ നിന്ന് നബിയുടെ ഭാര്യ ഖദീജ ബീവിയാണ്. അതുപോലെ തന്നെ അതിലെ അടിമത്തത്തിൽ നിന്ന് മോചിതരായവരിൽ ഒരാളുണ്ടായിരുന്നു, സെയ്ദ് ബിൻ ഹാരിസ. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പുസ്തകത്തിൽ കൊടുത്ത ഭാഗമാണ്, പ്രധാനമായ വിഷയമായതുകൊണ്ട് നോട്ട് ചെയ്യുക. 2, ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതാവിൻ്റെ പേരെന്താണ്? ഖുവൈലിദ്. മൂന്നാമത്തെ ചോദ്യം, ആദ്യത്തെ വഹി ലഭിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്രയാണ്? 40 വയസ്സാണ്. നാലാമത്തത്, നജാഷി രാജാവിൻ്റെ പേര് അസ്ഹിമ എന്നാണ്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക. ഒരു പ്രാവശ്യം പഠിച്ചില്ലെങ്കിൽ രണ്ടാമത്തെ തവണ കേട്ടുകൊണ്ട് പഠിച്ചു വെക്കുക. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ എണ്ണം എഴുതാം എന്നുള്ളതാണ്. അതിലൊന്ന്, എത്യോപ്യയിലേക്ക് ആദ്യം പോയത് പുരുഷന്മാരെത്രയാണ്? 10 ആണ്. സ്ത്രീകൾ 4. ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ എത്യോപ്യയിലേക്കുള്ള രണ്ടാം യാത്രയിൽ പുരുഷന്മാർ 83, സ്ത്രീകൾ 18. ഈ ഒരെണ്ണം കൃത്യമായി നമ്മുടെ ഓർമ്മയിലുണ്ടാവണം. ചിലപ്പോൾ ചോദ്യത്തിൻ്റെ ഉത്തരമായി വന്നേക്കാം, ചിലപ്പോൾ ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കാനായിരിക്കും, ചിലപ്പോൾ ഇതുപോലെ പൂരിപ്പിക്കാനായിരിക്കും. ശ്രദ്ധിക്കുക. ഇനി നാലാമത്തത് ഉത്തരം എഴുതാം എന്നുള്ളതിൽ ചോദ്യം വായിക്കാം. 1, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യത്തെ പാഠത്തിൽ ആദ്യത്തെ വരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചതിനെ തുടർന്ന് ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. ഇതാണ് അതിൻ്റെ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം വായിക്കുന്നതിന് മുമ്പ് ഇതുപോലത്തെ നല്ല നല്ല ഉപകാരപ്രദമായ വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് സഹായിക്കുക. ഇപ്പോൾ ഈ കാണുന്ന സമയത്ത് തന്നെ ഒരു ലൈക്ക് അടിച്ചിടുക. വീഡിയോ അവസാനത്തിൽ ഉപകാരപ്പെട്ടെങ്കിൽ താങ്ക്സോ മറ്റൊന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുകയും ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം പ്രധാനപ്പെട്ടതാണ്. നജാഷി സ്വഹാബികളിൽ പെടുന്നില്ല, കാരണമെന്ത്? ഇമ്പോർട്ടൻ്റ് ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം സ്വഹാബികളിൽ പെടുന്നില്ല എന്നാണ് ഉത്തരം. മൂന്നാമത്തത്, ഈ പർവ്വതത്തിൻ്റെ തായ്വരയിലൂടെ നിങ്ങളെ ആക്രമിക്കാനായി ഒരു കുതിരപ്പടയാളി സംഘം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യത്തിന് കുടുംബാംഗങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞ മറുപടി എന്ത്? അതാണ് ചോദ്യം. ഞങ്ങൾ വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കളവും അനുഭവിച്ചിട്ടില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. നാലാമത്തെ ചോദ്യം, വിശ്വാസികൾ എത്യോപ്യയിലേക്ക് പലായനം ചെയ്തതിൻ്റെ 3 പ്രധാന കാരണങ്ങളിൽ നിന്നും രണ്ടെണ്ണം എഴുതിയാൽ മതി. 3 കാരണങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. മുസ്ലിമീങ്ങൾക്ക് തിരിച്ചടിക്കാൻ അള്ളാഹുവിൻ്റെ അനുവാദമോ 1, ആവശ്യത്തിന് ആൾബലമോ 2, വേണ്ടത്ര ശക്തിയോ ഇല്ലായിരുന്നു. ഇത് മൂന്നുമാണ്. ഇത് മൂന്നും പഠിച്ചു വെക്കുക. ചിലപ്പോൾ ബ്രാക്കറ്റിൽ നിന്നൊക്കെ എടുത്ത് എഴുതാൻ വന്നാൽ നമ്മൾ അറിയാണ്ടായി പോകരുത്. എന്തായാലും രണ്ടെണ്ണം പഠിച്ചു വെക്കുക. 5, ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും കുടുംബത്തിനും എതിരെ ഉപരോധം ഏർപ്പെടുത്തിയത്? ഖുറൈശികളാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യത്തിൽ വരുന്നത് ഇത് ആരാണ് പറഞ്ഞത് എന്നാണ്. അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവുണ്ട് അവിടെ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. രണ്ടാമത്തെ ചോദ്യം, തബ്ബല്ലക അലി ഹാദാ ജമഅ്തന, നാശം, ഇതിനു വേണ്ടിയാണോ ഞങ്ങളെ നീ ഇങ്ങോട്ട് ഒരുമിച്ച് കൂട്ടിയത്? ഇതാര് പറഞ്ഞതാണ്? അബൂ ലഹബ്. ഇനി ആറാമത്തത് പൂരിപ്പിക്കാം എന്നുള്ളതാണ്. പൂരിപ്പിക്കാൻ ചോദിക്കാറുണ്ട്, അതുകൊണ്ട് പാഠഭാഗം നന്നായി പഠിച്ചു വെക്കുക. 1, രഹസ്യപ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് ദാറുൽ അർക്കമിൽ വെച്ചായിരുന്നു. 2, ആമുൽ ഹുസൻ നുബുവത്തിൻ്റെ 10-ാം വർഷമായിരുന്നു. മൂന്നാമത്തത്, അബൂ തോലിബിൻ്റെ മരണത്തിൻ്റെ മൂന്നാം നാൾ ഖദീജ റളിയല്ലാഹു അൻഹയും വഫാത്തായി. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, താരീഖിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയ വീഡിയോ. അതും കൂടെ കാണുന്നത് വളരെ നന്നായിരിക്കും. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ട്. ആവശ്യമുള്ളവർക്ക് അതും കൂടെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.